െ എന്തുകൊണ്ടാ ഈ ദാരിദ്ര്യം ഉണ്ടാവും ദാരിദ്ര്യം ഉണ്ടാകാനുള്ള കാരണം കാരണമെന്താഘുവിന്റെ പ്രവാചകം പറയുന്ന ദാരിദ്ര്യം ഉണ്ടാകാനുള്ള കാരണമെന്താ എന്റെ പ്രിയപ്പെട്ടവരെ നാല് കാര്യങ്ങൾ അഞ്ച് കാര്യങ്ങളനാ പറഞ്ഞതരാ അള്ളാഹുവിന്റെ പ്രവാചകം പറയുന്ന ദാരിദ്ര്യം ഉണ്ടാകുന്ന അഞ്ച് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുള്ളതുകൊണ്ടാ നമ്മൾ ശ്രദ്ധിക്കാത്ത അഞ്ച് കാര്യങ്ങളാ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ സ്ഥിരമായി ചെയ്യുന്നതാണ് ഇത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയ ചാരിദ്ര്യം മാറുമെന്ന് രമിയുനാഹു അലിക്കുവല്ലവാദങ്ങൾ പറയുകയാ ഉണ്ടാകുന്ന ഒന്നാമത്തെ ാരിദ്ര്യമുണ്ടാകുന്ന ഒന്നാമത്തെ കാര്യമെന്ത് അല്ലാണ്ട് പറയുന്ന കസരമതികരിച്ചു കഴിഞ്ഞ ഏതെങ്കിലും ഒരു മനുഷ്യർ ഉറക്കം അതികരിച്ചു കരഞ്ഞ രാവും പകലിനും ഉറക്കമാർ എട്ട് മണിക്ക് കയറി കിടന്നു കഴിഞ്ഞ രാവിലെ എട്ട് മണിയായാലും അവൻ എഴുന്നേൽക്കാറില്ല സുഭഹിത്സരിക്കാറില്ല പത്തുമണിവരെ കിടന്നുറങ്ങുന്നത് എപ്പോഴും കിടന്നുറങ്ങുന്ന മനുഷ്യ നിന്റെ ദാരിദ്ര്യം നിന്റെ കൂട്ടുകാരനാ ദാരിദ്ര്യം നിന്റെ കൂടെപ്പുറപ്പിനെ പോലെ നടക്കുകയാകെ ദുഃഖപ്രവാചകം പറയുകയാ ദാരിദ്ര്യം ഉണ്ടാകുന്ന ഒന്നാമത്തെ കാര്യം അധികമായി ഉറങ്ങുന്നവന് ദാരിദ്ര്യം രവിയുന നബിയുനാ ലോകി ല്ലാതും അരിക്ക് മസല്ല മാതങ്ങൾ പഠിപ്പിക്കുകയാണാമതായിട്ടല്ലാണ്ട് റസൂട് പറയുകയാണ് ഒന്നോ മൊഴിയാന രണ്ടാമത്തെ കാര്യമെന്ത് എന്റെ പ്രിയപ്പെട്ടവര് ഉറങ്ങുന്ന സമയത്ത് ഉറങ്ങുന്ന സമയത്ത് നഗ്നായി ഉറങ്ങുന്നവരുണ്ടല്ലോ വസ്ത്രം ധരിക്കാതെ ഉറങ്ങുന്നവരുണ്ടല്ലോ അവറത്ത് മറയ്ക്കാതെ ആരെങ്കിലും കടന്നുറങ്ങിയ അവര് ദാരിദ്ര്യമുണ്ടാകുമെന്ന് ലഭിയുനാറൂറും അറിവെല്ലാം മാദങ്ങളെ പരൂപിക്കുകയാതിരാത്രിയിൽ വീട്ടിലാരിവില്ലല്ലോ എന്റെ പ്രിയപ്പെട്ടവര് ും മുഴുവന് മൂലിക്കിളഞ്ഞിട്ട് കിടന്നിറങ്ങുമ്പോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ അവര് വസ്ത്രം ധരിച്ചിട്ടുണ്ട് പക്ഷേ അവരത് പറച്ചിട്ടില്ല മുട്ടിന്റെ മുകളിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് പാതിരാത്രിയിൽ നടക്കുന്ന ചെറുപ്പക്കാരാ അല്ലാന്റെ റിസോലും സഹാപത്തും ഭയന്നുപോകാരിദ്ര്യം നിന്റെ കൂടെ പറപ്പിനെ പോലെ കൂടെ നടക്കും പൊന്ന പോലെ അല്ലാന്റെ റിസോർഡ് മോനാമതായി പറയുകയാണ് അല്ലാണ്ട് റസോല് പറയുകയാ നിങ്ങൊണ്ടാരെങ്കിലും ഭക്ഷണം കഴിച്ച അവരെ ദാരിദ്ര്യം പിടിപെടുമെന്ന് അഷറഫു മാതങ്ങൾ പഠിപ്പിക്കുകയാ എന്റെ പ്രിയപ്പെട്ടവര് ഭക്ഷണം ോ നിന്നുകൊണ്ട് വെള്ളം കുടിക്കുന്നവരുണ്ടല്ലോ അതിലൊരു പരിഗണനയും കാണിക്കാറില്ലല്ലോ ഓടി നടന്നുകൊണ്ട് മൃഗങ്ങളെ പോലെ പോലെ മൃഗങ്ങളെ ഭക്ഷണം അവന് ദാരിദ്ര്യമുണ്ടാകുമെന്ന് അല്ലാന്റെ പ്രവാചകന്റെ അല്ലാന്റെ പറഞ്ഞു തരികയാൽ എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാർക്ക് എത്ര സമയം കിട്ടിയാൽ പാതിരാത്രി കിടക്കുന്നതിന് മുമ്പ് എന്റെ പൊന്നമക്കള് വീട് നോക്കുന്ന ഒരു സ്വഭാവമുണ്ടല്ലോ പാതിരാത്രിയിൽ വീട് നോക്കല്ലേ ആരെങ്കിലും രാത്രി കാലങ്ങളിൽ വീട് നോക്കുകയാണെങ്കിൽ അവനല്ലാ തുസൂത പറയുകയാ ദാരിദ്ര്യം അവന് പിടിപെടുകയാൾ അഞ്ചാമതായിട്ട് അധ പ്രവാചകം പറഞ്ഞു തരികയാ ഉണ്ടാകുന്ന അഞ്ചാമത്തെ കാര്യമെന്ത് ഭക്ഷണം കടിച്ചുകൊണ്ടിരിക്കുമ്പോ തന്റെ ഭക്ഷണ പാത്രത്തിൽ നിന്ന് ഭക്ഷണം താഴവിയുടെ ഭക്ഷണം താഴവീണ ഭക്ഷണത്തെ നിസാരമായി കാണുന്നവനുണ്ടല്ലോ അവന് വേശബോടെ കാണുന്നവനുണ്ടല്ലോ അവന് ദാരിദ്ര്യം പിടിപെടുമെന്ന് അല്ലാതെ ഭക്ഷണം താഴെ വീഴുമ്പോ അതിന് നൽകണ്ട അത് എടുത്തടിച്ച് കഴിക്കൽ നമുക്ക് കടമയാണ് സുന്നത്ത പക്ഷേ എന്ന് പറഞ്ഞതിനെ തള്ളിക്കളയും നിനക്ക് ദാരിദ്ര്യം ലഭിക്കുന്ന റസൂൾ നമ്മുടെ കാക്കുമാർ